ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ കൃത്യമായി ഞങ്ങൾ ഇതാണ്, ഞങ്ങൾ ഈ നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു, ഞങ്ങളൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു സമീപനത്തിലേക്ക് നിങ്ങളെ നിങ്ങളുടെ മനസ്സ് ഞങ്ങൾ വ്രണപ്പെടുത്തി അത് ഞങ്ങളിത് പരിഹാരക്രിയ ചെയ്യുകയാണ് എന്ന് ബോധ്യപ്പെടുത്താനുള്ള പരിപാടി തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ആ രാഷ്ട്രീയം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങളില്ല എന്ന് Congress പറഞ്ഞത്. ഞങ്ങളില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, മറ്റു കാര്യങ്ങൾക്ക് പോയിട്ടില്ല. അപ്പുറത്ത് ഇതേ ലക്ഷ്യങ്ങൾ ഈ വോട്ട് മുഴുവൻ ഈ ഈ സമയത്ത് ചോർത്തിക്കൊണ്ടുപോയ BJP അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദി എതിരായ നിലപാടുകൾ എടുക്കുന്നു, കോടതിയിലേക്ക് പോകുന്നു, ഒരു ബദൽ സംഗമം നടത്തുമെന്ന് പറയും. ഇനിയിപ്പോൾ ബദൽ സംഗമം നടത്തുകയാണെങ്കിൽ തന്നെ അതിൽ ആരാ പങ്കെടുക്കുക? ഈ സംഘപരിവാർ സംഘടനകളല്ലാതെ ആര് പങ്കെടുക്കുമെന്നൊരു ചോദ്യമുണ്ടല്ലോ. ബദൽ സംഗമം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊരു ചോദ്യമുണ്ടല്ലോ.
അത് ഇരുപത്തിരണ്ടാം തീയതി കാണാം, ഇരുപത്തിരണ്ടാം തീയതി കാണാം.
ഉം? ആയിക്കോട്ടെ, ബദൽ സംഗമത്തിൽ എന്തായാലും S N D P യോഗം സെക്രട്ടറി ജനറൽ സെക്രട്ടറി ഇല്ല. അദ്ദേഹം പറയും ഞാൻ അതിലില്ല എന്ന് മാത്രമല്ല ഞാൻ ഈ പരിപാടിയുടെ ഒപ്പമുണ്ടെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു. എൻ എസ് എസും പറയുന്നു, ആയിക്കോട്ടെ, എൻ എസ് എസും പറയുന്നു.
അദ്ദേഹം ഇല്ലെങ്കിലും എസ് എൻ ഡി പിയിൽ നിന്നുള്ള ആളുകൾ ഉണ്ടാവും.
അത് അദ്ദേഹത്തിന്റെ തന്ത്രം അതാണല്ലോ. വെള്ളപ്പള്ളി ഒരു രണ്ട് വള്ളത്തിലും കൂടെ കാലിട്ടുകൊണ്ടുള്ള പരിപാടിയാണല്ലോ നടത്തുക. പുറത്ത് മറ്റൊന്ന് പറയുന്നു, അപ്പുറത്തെ ആളെ വിടുന്നു, അത് നടക്കട്ടെ. അപ്പോൾ ഇതൊന്നും അല്ല യഥാർത്ഥത്തിൽ ജനങ്ങളെ സംബന്ധിച്ചിരുന്ന വിഷയങ്ങൾ എന്നുള്ളത്. നമ്മളിപ്പോൾ
പക്ഷെ Congress ഒരു കാര്യം പറയാനുണ്ട്, ഭൂ എന്താ ഭൂരിപക്ഷ വർഗീയത വളർത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു.
ആ ഭൂരിപക്ഷ വർഗീയല്ല, ന്യൂനപക്ഷ അല്ലെ, ന്യൂനപക്ഷ പ്രീണനത്തിന് ശേഷം ആ ഭൂരിപക്ഷ പ്രീണനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്.
ഏ ആ ആ
ഭൂരിപക്ഷ വർഗീയത വളർത്തുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അപ്പൊ അങ്ങനെ അങ്ങനെയാണെങ്കിൽ കേരളത്തിലുള്ള ഒരു ഭൂരിപക്ഷമായിട്ട് ജനങ്ങൾ മുഴുവൻ വർഗീയത വളർത്തുന്ന ആൾക്കാരാണോ?
അല്ല ഭൂരിപ അല്ലല്ല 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 ഭൂരിപക്ഷ വർഗീയത എന്ന് പറയുന്നത് എന്തുവെന്ന് വെച്ചാൽ ഇത് ഇത് പറയുമ്പോൾ അപ്പുറത്ത് മറ്റേ കൂട്ടർ വരുന്നുണ്ടല്ലോ.